നമ്മളത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ വട്ടം ഇട്ടിട്ട് മോളി വിളിക്കും, വിളിക്കുക, നമ്മളെ മോ മോളി നോക്കണം, കാണണം. അതാണ് ഭഗവാന്റെ ഒരു ചൈതന്യം.
ആ മനസ്സിൽ വിചാരിച്ചിട്ടുകൊണ്ടാണ് വന്നത്. അത് നടക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്, തീർച്ചയായിട്ടും.
കട കടത്തിൽ നിന്നൊക്കെ മുക്തനായി. എനിക്ക് മനസ്സിനൊക്കെ നല്ല സന്തോഷമുണ്ട്.
നമസ്കാരം. ആഗ്രഹ സഫലീകരണം നടക്കുന്ന ഒരു അമ്പലത്തിൽ നിന്നുള്ള ഒരു വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ദിവസവും ഓരോ ദിവസം കഴിയും തോറും നൂറുകണക്കിന് ഭക്തരാണ് ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എത്തുന്നവരുടെ എല്ലാം ആഗ്രഹ സഫലീകരണം നടക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ എത്തുന്ന ഓരോ ഭക്തരും സാക്ഷ്യപ്പെടുത്തുന്നത്. ചില ഭക്തരുടെ പ്രതികരണത്തിലേക്ക്. അവിടെ എത്രാമത്തെ പ്രാവശ്യമായിരുന്നു?
ഇതാ നല്ല പഴി, നല്ല പഴി വന്നതാണ്.
ഏ നല്ല വന്നതാണ്. ഇത് എങ്ങനെയാണ് ഇവിടെ ഈ അമ്പലത്തെ പറ്റി കേട്ടറിഞ്ഞ എങ്ങനെയാ
ഈ ഫോണിൽ കൂടെ കണ്ടപ്പം വന്നതാ.
വന്നതാണ്? അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ആദ്യം വന്നു.
ഓ, ആദ്യമാണ് വന്നു.
അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചായിരിക്കുമല്ലോ വന്നത്.
ഓ തന്നെ.
അപ്പോൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്താ നടക്കുന്ന പ്രതീക്ഷയൊന്നുമില്ല, വന്നേ ഉള്ളു.
നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
വന്ന്
എന്തായാലും തുടർച്ചയായിട്ട് ഏഴാഴ്ചയോടെ വരും. അപ്പോൾ നടക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രതികരണം
ഏഴ് ആഴ്ചയെന്നില്ല, മാസം തോറെങ്കിലും വരാൻ നോക്കും.
വരാൻ നോക്കും. എവിടുന്നാണ് വരുന്നത്?
ഞാൻ ചാവറ കൂട്ടുന്നു.
ചാവറോട്. ഇവിടെ അടുത്ത് തന്നെ അല്ലേ? ശരി. ആദ്യമായിട്ട് വന്നാണോ?
മൂന്ന് നാല് തവണ പന്തളമാണ് പന്തളമാണ്.
എവിടെന്നാ സ്ഥലം? എവിടെയാ? ഏ പന്തളത്തുനിന്ന് വരെയാണല്ലേ? ഓക്കെ. ഈ എങ്ങനെയാണ് അമ്പലത്തെ പറ്റി കേട്ടറിഞ്ഞേ?
അങ്ങനെ യൂട്യൂബ് ചാനൽ
യൂട്യൂബിൽ കാണുന്നത്. എന്നിട്ട് ഇവിടെ ഇപ്പോൾ മൂന്ന് പ്രാവശ്യം വന്നു. എങ്ങനെയെങ്കിലും നമ്മൾ വിചാരിച്ച കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ
ഇപ്പം മാറ്റം വന്നില്ല, ഒരു വരുമെന്ന് വിശ്വാസമുണ്ട്.
ഏഴാഴ്ച ഇവിടെ തുടർച്ചയായിട്ട് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള മറ്റുള്ളവർ പറയുന്നത് വിശ്വാസം.
ആ ആ വിശ്വാസമുണ്ട്, എനിക്കും വിശ്വാസമുണ്ട്. നൂറ് ശതമാനം നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
പൂജകളിലെല്ലാം പങ്കെടുക്കുന്നു.
അച്ഛന് വയ്യാതെയായി.
ആ
അങ്ങനെ നമ്മളിത് അറിഞ്ഞൊന്നും കൂടായിരുന്നു.
ആ
എന്നോ ഒരു ദിവസം ഇതേപോലെ അപ്രതീക്ഷിതമായിട്ടിങ്ങനെ ഈ സ്ഥലം പോലും കണ്ടിട്ടുള്ളതല്ല.
ആ
അത് മനസ്സിൽ കണ്ട് നമ്മൾ പിറ്റേന്ന് അച്ഛനോട് വിളിച്ച് പറഞ്ഞ്, പക്ഷെ കൊണ്ടുവരാൻ ആരുമില്ല.
ഉം
നമ്മൾ കുടുംബസമേതം എല്ലാവരും കൂടെ ഇതേപോലെ എൻ്റെ അനിയത്തിയാരുമാണ്. അങ്ങനെ നമ്മൾ വന്നാണ് അഞ്ചാമത്തെ അച്ഛനും എൻ്റെ മകനും എൻ്റെ മക്കൾക്കും വേണ്ടിയാണ് വന്നത്.
ഉം
പക്ഷേ കൊച്ചുങ്ങൾ നല്ല പ്രഗത്ഭരായ ഡാൻസുകാരും പഠിക്കുന്ന പിള്ളേർ, പക്ഷേ അതിനൊക്കെ ഹാനിയായിരുന്നു, നമുക്കറിഞ്ഞുകൂടായിരുന്നു.
ഉം
പക്ഷേ ഇവിടെ വന്ന് തീർന്ന് ഒരു മോളെ ഇവിടെ കൊച്ചുമോളെ കൊണ്ട് വന്നിട്ട് നമ്മൾ നൂല് ജപിച്ച് എല്ലാവർക്കും അർച്ചനയും ചെയ്ത് കൊണ്ടുവന്ന് കെട്ടി തീർന്നപ്പോൾ അവരുടെ പഴയ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നു.
ഉം ഉം
പിന്നെ ഇനി എല്ലാം മച്ചിയുടെ ശക്തി കൊണ്ട് എല്ലാം അവർക്ക് നൽകട്ടെ. പിന്നെ നമുക്ക് കാണാം എല്ലാവർക്കും.
എങ്ങനെ എങ്ങനെയുണ്ട്?
ഞാൻ ഇവിടെ ഇവിടെ നിലയ്ക്ക് ഒരു കുറേ മാറ്റമുണ്ട്. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്, ഇത് രണ്ടാമത്തെ തവണ.
ഉം, ഉം.
എൻ്റെ എൻ്റെ ഭാര്യ
നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. എല്ലാവരും നല്ല അനുഭവങ്ങളാണ് ഇവിടെ പറയുന്നത്.
ആ കഴിഞ്ഞ
അനുഭവങ്ങൾ നല്ല അനുഭവമാണ്, മായമായിട്ടുള്ള നല്ല ശക്തമായ അനുഭവം. ഉറക്കം ഒരു കാര്യം കൂടി ഞാൻ പറയാം. അത് ഈ ദുരന്തങ്ങളിങ്ങനെ വന്ന് നമ്മളറിയാതെ ദുരന്തങ്ങളിങ്ങനെ വന്നുകൊണ്ട് രാത്രി ഉറക്കമില്ല. ഉറങ്ങിക്കൊണ്ട് തട്ടി വിളിക്കണം പോലെ വിളിക്കുക, ഒരു കറുത്ത രൂപം കിടക്കുന്ന റൂമിനകത്തോടി വരിക. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാം അപ്പം ഇറയാൻ ഭാഗത്ത് ഇങ്ങോട്ട് കയറാൻ ഒരു വിളക്കി പറ്റിക്കുക, ഇങ്ങനെ വരും. അപ്പം നമ്മൾ വിചാരിക്കും വെറുതെ എന്ന് വിചാരിക്കും. അപ്പം മറ്റു വിചാരമില്ലെങ്കിൽ കൂടിയും നമ്മളത് അനുഭവപ്പെട്ട് അങ്ങനെയായി വന്നപ്പോൾ ഈ തൊടുന്ന പിടിക്കൊക്കെ ഞാൻ മറിഞ്ഞു വീഴുന്ന കണക്കോലെയാണ്. മറിഞ്ഞു വീണ് ഒരു ദിവസം ഇതേപോലെ മൂന്നാല് ആറേഴ് ദിവസം ഇത് തന്നെ കാണുകയാണ് വലിച്ച്. എന്നിട്ട് എന്നെ കട്ടിൽന്ന് ഈ രൂപം ഇതിലേ കൂടെ കയറി കട്ടിൽന്ന് ഇങ്ങ് പിടിച്ചിട്ട് വലിച്ചിഴച്ചിങ്ങിട്ട് ഞാൻ വന്നിങ്ങ് വീണു. വീണപ്പം എനിക്ക് ബോധമില്ല. അപ്പോൾ ഭഗവാനെ പറയാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ദൈവത്തെ. എന്നിട്ട് അവിടെ അപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത് ഇവിടെ പിടിക്കരുത് പിടിക്കരുത് പിടിക്കാൻ പറ്റൂല എന്നും പറഞ്ഞ് കാണുന്നത് പരമശിവനെയാണ്. അങ്ങനെ ഒരു ശക്തിയുണ്ട്. അതിനുശേഷം നമ്മളിതെല്ലാം കാണുന്നത് ഈ അമ്പലത്തിനെ പറ്റി ഇങ്ങനെ മനസ്സിലുദിച്ച് വന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തതും അതിൻ്റേതായ. അതിന് ശേഷം എനിക്ക് ഒന്നും വന്നില്ല. പിന്നെ ഞാൻ ഇതേപോലെ പോറ്റിയുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തേ പോറ്റി നൂല് ജപിച്ച് കെട്ടാൻ പറഞ്ഞ് സാമ്പത്തികമായിട്ടൊക്കെ എല്ലാം ചെയ്യണമെന്നുണ്ട്. പക്ഷേ അവരും കൂടെ അനുഗ്രഹിക്കട്ടെ, അതല്ലേ.
എന്തായാലും നടക്കും.
ആ.
അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് സരോജ.
ആ, അമ്മ ആ
ഞാൻ നഗരൂർ വെള്ളംകൊള്ളി കോട്ടയ്ക്കലാണ് എൻ്റെ വീ സ്ഥലം.
അപ്പൊ ഈ അമ്പലത്തിൽ വന്നിട്ടൊരു ഉദ്ദേശിച്ച കാര്യം നടന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു.
ഉദ്ദേ അത് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് സുഖമില്ലാതെ അറ്റാക്ക് വന്നു കഴിഞ്ഞു.
എന്താണത്?
ഗോകുലം മെഡിക്കൽ കോളേജിലാണ് കിടന്നത്. അതിന് ശേഷം വീണ്ടും പല അസുഖങ്ങളും ഉണ്ടായി. ആഹാരം പോലും കഴിക്കാതെ ജീവൻ വരെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരുന്ന് യൂട്യൂബിൽ കണ്ടാണ് ഞാൻ ഇവിടെ വരണത്. ഞങ്ങൾ കുടുംബമായിട്ട് ഞങ്ങൾ സഹോദരങ്ങളുമായിട്ടാണ് വരണത്. വന്നു ഇവിടെ വന്ന് ഇവിടുത്തെ കൗണ്ടറിൽ കയറി ഞങ്ങൾ എന്താണ് നടത്തേണ്ടതെന്ന് ചോദിച്ചു. അതിന് ആ മുറ പ്രകാരം ഞങ്ങളത് വാങ്ങിച്ചു ഇവിടെ കൊണ്ടുവച്ച്. എൻ്റെ ലക്ഷ്യം എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എനിക്ക് കിട്ടണം, ആഹാരം കഴിക്കണം എന്ന് ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാൻ വന്നത്.
അദ്ദേഹത്തിന് അസുഖം കാരണം ആഹാരം കഴിക്കാൻ പറ്റിയില്ലായിരുന്നു.
പറ്റൂലായിരുന്നു
അപ്പൊ ആ ഒരു അവസ്ഥ ഇപ്പൊ മാറിയോ?
ആ അവസ്ഥ. വന്നു ഇവിടെ വന്നു വിളക്ക് വെച്ചു, ഏഴ് വലത്തിട്ട് കൊണ്ട് വച്ച് തിരിച്ച് വീട്ടിൽ ചെന്ന് ആ കുറി തൊട്ടു. എല്ലാം കഴിഞ്ഞപ്പോൾ വൈകുന്നേരത്ത് കൊടുത്ത ഭക്ഷണം കുറച്ച് കഴി ഇന്നിപ്പം കുറച്ച് കഴിക്കും കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്.
ഇതിപ്പം അഞ്ചാമത്തതാണ്. ഇനി നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്. അപ്പൊ ഏഴാമത്തെ പ്രാവശ്യം അദ്ദേഹമായിട്ട് ഇവിടെ എത്തുന്നു.
അദ്ദേഹമായിട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വളരെ ശാരീരികാവസ്ഥ കുറവാണ്. അപ്പം എന്നായിരുന്നാലും ഒരുപാട് എന്നാലും ഞാൻ കൊണ്ടുവരും.
എന്തായാലും മുൻപത്തെക്കാട്ടി ഇപ്പോൾ നന്നായി ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ നല്ല വിശ്വാസമാണ് ഈ അമ്പലത്തിൽ.
കൊണ്ടുവന്ന് അമ്പലത്തിൽ ആദ്യത്തെ പ്രാവശ്യം തന്നെ എനിക്കതൊരു അത്ഭുതം നടന്നു. കാര്യം ഭക്ഷണം കഴിക്കാത്ത ഒരു വ്യക്തി ഭക്ഷണം കഴിച്ചപ്പോഴതൊരു വലിയ അത്ഭുതമാണ്.
ഉം. അതെ അതെ.
എൻ്റെ പേര് ശ്യാമ, കൊട്ടാരക്കരയിൽ നിന്ന് വരുവാണ്. എനിക്ക് ഇവിടെ വന്നതിൽ ഒരുപാട് മാറ്റമുണ്ട്. അങ്ങനെ ഞാൻ ഓടി ഓടി ഇപ്പം വരുന്നുണ്ട് ഞാൻ എപ്പോഴും.
ആ
അങ്ങനെ ഒരു സാ നല്ല ലോട്ടറി കച്ചവടമാണ് എനിക്ക്. എന്നാലും ഞാൻ അതും കളഞ്ഞേച്ച് വരും ഞാൻ. അമ്മയെ കാണാനായിട്ട് വരും ഞാൻ.
ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉദ്ദേശിച്ച കാര്യം സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായതുകൊണ്ടാണ് ഞാൻ വരുന്നത്.
ഇപ്പൊ പുരുഷന്മാരായിട്ട് കുറെ ആളുകളെയൊക്കെ ഇവിടെ കാണുന്നു.
ആ
അപ്പൊ താങ്കളെയും കണ്ടു.
ആ ഞങ്ങളവിടെ ആദ്യം ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വരണത്.
താങ്കള് എ- എങ്ങനെയാണ് ഇവിടെ എത്താനുള്ള സാഹചര്യം? ആ
ഞായറാഴ്ച വന്നു, പിന്നെ ഇന്ന് വരുന്നു. ഇവിടെ ഇങ്ങനെയൊക്കെ ചൂല് കണ്ട് ഇവിടെ എല്ലാം പുണ്യസ്ഥലമാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്.
ആ
അപ്പം രണ്ടാമത്തെ പൂജയ്ക്ക് ഇവിടുത്തെ എന്തൊക്കെ നിലപാടുകളെന്ന് മുള്ളായിട്ട് അറിയില്ല. നമ്മൾ ഈശ്വര വിശ്വാസത്തിന് നമ്മളാണ് വന്നിരിക്കുന്നത്.
ആ എന്തായാലും മനസ്സിലൊരു കാര്യം ഉദ്ദേശിച്ചായിരിക്കുമല്ലോ വന്നിരിക്കുന്നത്.
വീട് ഉദ്ദേശകാര്യം നടക്കുന്നുള്ള വിശ്വാസത്തിലാണ് തൃശ്ശൂരിൽ നിന്ന് വന്നത്.
അപ്പോൾ അപ്പോൾ ഇവിടുത്തെ ഒരു ഇത് പ്രകാരം ഏഴാഴ്ചകൾ ഇവിടെ വരുമ്പോഴാണ് അതിന് മാറ്റം ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്.
ഞങ്ങൾ തൃശ്ശൂരുള്ളവരാണ്. ആ അവർ ഞങ്ങൾ രണ്ടാ രണ്ടാമത്തെ പ്രാവശ്യം വരണത്. അപ്പം ഏഴാഴ്ച വന്ന് കണ്ടാലേ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ശരി. അപ്പം എന്തായാലും
അപ്പം ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇവിടുത്തെ പിള്ളേരുടെ കയ്യിലാണ്. ഞങ്ങൾ ജോലി കണ്ടിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പോകുന്നത് വെച്ചാൽ ഇവിടുത്തെ വന്നപ്പോഴാണ് ഇത്തരം സ്വാമികളൊക്കെ വഴിയുന്നത്, മറ്റുള്ള കാര്യങ്ങൾ പൂജകൾ.
അപ്പോൾ എന്തായാലും എന്തായാലും മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടക്കുമ്പോൾ ഒരു പ്രതികരണം തരണം.
വിശ്വാസമാണുള്ളത്. മനസ്സിൽ വിശ്വാസം വിജയിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്, കാത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഞാൻ ആറ്റിങ്ങൽ നിന്ന്.
ആറ്റിങ്ങൽ നിന്നാണ്. ഇത് എത്രാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്?
ഇത് മൂന്നാമത്തെ പ്രാവശ്യം.
എന്തായാലും ഏഴ് പ്രാവശ്യം ഇവിടെ വരുമ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം. ഇനിയിപ്പോൾ ഇവിടെ വന്നതിന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഓ, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഏഴാമത്തെ പ്രാവശ്യം അത് നടക്കുമ്പോൾ നമുക്കൊരു പ്രതികരണം പ്രതികരണത്തിൽ നമുക്ക് കാണാം.
ആ, ശരി.
ചേട്ടൻ എവിടെ നിന്നാണ് വരുന്നത്?
എൻ്റെ സ്ഥലം കൊല്ലം കൈതക്കോടുന്നാണ്.
കൈതക്കോട് നിന്നാണ്. എത്രാമത്തെ പ്രാവശ്യം ഇവിടെ?
ഞാനിത് ആറാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആറാമത്തെയാണ്.
ആ,
അപ്പോൾ ഏകദേശം മനസ്സിൽ ഉദ്ദേശിച്ച കാര്യത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, അപ്പം വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
അപ്പോൾ നൂറ് ശതമാനം ഒരു പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്.
ആ, ഒരു വിവാഹത്തിൻ്റെ ആവശ്യമായിട്ടാണ് ബന്ധപ്പെട്ട് വരുന്നത്.
ശരി. ആഹാ, അതിനകത്ത് ഇപ്പോൾ മാറ്റങ്ങളൊക്കെ ഉണ്ടോ?
ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒരു ആലോചനകളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. എന്താ ജോലി?
ആ, അപ്പം അങ്ങനെ കൽപ്പണി മേശിരിയാണ്.
ആ, ശരി ശരി.
നമസ്കാരം, രാജീവ്. ഞാൻ ശീമാട്ടി വരിഞ്ഞു. എനിക്കൊരു ഫേസ്ബുക്ക് ഫ്രണ്ട് ഉണ്ടായിരുന്നു, സുമിത എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരത്തി പറഞ്ഞതാണ് ഈ അമ്പലം.
താങ്കൾ എത്ര നാളുകൊണ്ട് ഇവിടെ വരുന്നുണ്ട്?
ഞാൻ ഇവിടെ ഒരു രണ്ടര മൂന്ന് മാസം കൊണ്ട് വരും.
മൂന്ന് മാസം കൊണ്ട് വന്നിട്ട് എന്തെങ്കിലും താങ്കൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ
അത്യ വ്യത്യാസമുണ്ട്. എനിക്കൊരു ഒരു ലക്ഷത്തി പതിനോരായിരം രൂപ കടത്തി കിടന്നതാണ്. ആ കടമൊക്കെ മാറി. അവിടെ ആദ്യം വന്നപ്പോഴത്തേക്ക് ഒരു കൂട്ട് വാങ്ങിച്ചു കൊടുത്ത് ബാക്കി ഏഴ് ദിവസം വന്ന് കണ്ടിന്യൂസ് ആയിട്ട് തൊഴുത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും എനിക്കിവിടെ വരാൻ തോന്നി. വീണ്ടും ഞാൻ ദിവസേന ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കാര്യം സാധിച്ചതിന് ശേഷം ഞാൻ ലക്ഷ്മി പൂജയ്ക്കും അതേപോലെ തന്നെ ഗുരുതി പൂജയ്ക്കും എഴുതിയിട്ട് ഇത് രണ്ടാമത്തെ പൂജയാണ്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മാറ്റങ്ങളുണ്ട്.
കടത്തിൽ നിന്നൊക്കെ മുക്തനായി?
കട കടത്തിനൊക്കെ മുക്തനായി. എനിക്ക് മനസ്സിനൊക്കെ നല്ല സന്തോഷമുണ്ട്. ഇവിടെ വരാനൊരു പോസിറ്റീവ് എനർജിയും ഉണ്ട്. ഇവിടെ വരാൻ
കൃത്യമായിട്ട് താങ്കൾ എല്ലാ ആഴ്ചയും ഇവിടെ എത്താറുണ്ട്?
എല്ലാ ആഴ്ചയും. ഇത് രണ്ടാമത്തെ ആഴ്ചയാണ്.
രണ്ടാമത്തെ ആഴ്ച.
ഇന്നലെ ലക്ഷ്മി പൂജയായിരുന്നു, ഇന്ന് ഗുരുതി പൂജ. രണ്ടാമത്തെ ആഴ്ച വന്ന് തൊഴുകയാണ്. ഈ വണ്ടി ഈ എൻ്റെ കടങ്ങളൊക്കെ തീർന്നപ്പോൾ ഞാൻ ഇവിടത്തേക്ക് ഈ ലക്ഷ്മി പൂജ ചെയ്യാൻ ഏഴാഴ്ച ചെയ്യാൻ വേണ്ടി ഞാൻ ഇത് കണക്ക് പൈസയും മുൻകൂറങ്ങ് അടച്ച് ഇനി ഒരു അഞ്ചാഴ്ച ഇങ്ങനെ വന്ന് തൊഴുത് കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ടും ഈ ആഴ്ചയോറും വന്നാലും ദിവസേന ഇവിടെ വരാൻ തന്നെ എൻ്റെ എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ വരികയാണ്. എന്തോ ഒരു പോസിറ്റീവ് എനർജി എൻ്റെ മനസ്സിലുണ്ട്, ഒരു ശക്തി. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത്.
സിന്ധു.
ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്?
ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് ഇന്നത്തെ ദിവസമാണ് രണ്ടാമത്തെ ദിവസം.
ഇല്ല, ഇന്ന് രണ്ടാമത്തെ ദിവസം വരും.
ആദ്യമായിട്ട് വന്നത് എന്നാണ്?
ഇന്നലെയാണ് വന്നത്. ആ,
ഇന്നലെയാണ് വന്നത്. വന്നപ്പോൾ എങ്ങനെയുണ്ട് അമ്പലം കണ്ടപ്പോൾ?
നല്ല ഇതായിട്ട് തോന്നുന്നു.
എവിടെ നിന്നാണ് വരുന്നത്?
വർക്കലയിൽ നിന്ന്.
വർക്കലയിൽ. എങ്ങനെ അറിഞ്ഞു ഇങ്ങനൊരു അമ്പലം ഉണ്ടെന്നുള്ളത്?
യൂട്യൂബിൽ കണ്ടതാണ്.
യൂട്യൂബിൽ കണ്ടതാണ്. വന്നപ്പോൾ എങ്ങനെയുണ്ട്
വന്നപ്പം നല്ല നല്ല അന്തരീക്ഷവും നല്ല ഇതായിട്ട് തോന്നി.
അന്തരീക്ഷം? എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടാണോ താങ്കൾ ഇവിടെ വന്നിരിക്കുന്നത്?
ആ, മനസ്സിലാഗ്രഹിച്ചാണ് വന്നത്. ആ, നടക്കുമെന്നുള്ള വിശ്വാസമുണ്ട്.
വന്നത് അത് നടക്കുമെന്നുള്ള വിശ്വാസമുണ്ടോ? ഇവിടെ വന്നിട്ട് പോയതിന് ശേഷം വീട്ടിലെന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചു?
വീട്ടിൽ പ്രത്യേകിച്ച് മാറ്റമെന്ന് പറഞ്ഞാൽ വീട്ടിലൊരു പ്രത്യേക ഒരു വൈബുണ്ടായിരുന്നു.
വൈകുണ്ടായിരുന്നു ഉണ്ട്.
ആ, മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷ പ്രതീക്ഷയാണ്, വിശ്വാസമാണ്.
ആ ആ വിശ്വാസമാണ്.
വിശ്വാസം. ശരി, അപ്പോൾ വിശ്വാസങ്ങളെല്ലാം നടക്കട്ടെ. ഓക്കെ, thank you.
ആ, ശരി ശരി, ഓക്കെ. ആ.
എൻ്റെ പേര് ശെൽവരാജെന്ന്.
എവിടെ നിന്നാണ് സ്ഥലം?
ഞാൻ അടൂർ ഏഴംകുളം.
അടൂര്. ഇതെങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്ന്?
യൂട്യൂബ് വഴിയാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം ലോകം മൊത്തം അറിയുമല്ലോ.
ആദ്യമായിട്ടാണോ വരുന്നത്?
അതെ, ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ട് വന്നപ്പോൾ എങ്ങനെയുണ്ട് അന്തരീക്ഷം?
ഒരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ്. കാരണം ഇനിയും വരണമെന്ന് തോന്നുന്നുണ്ട് മനസ്സിൽ.
എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ?
ആ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാണ് വന്നത്. അത് നടക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
നടക്കും. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒറ്റയ്ക്കാണോ?
തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് അല്ല വൈഫാ.
വൈഫാണ്. നമസ്കാരം മേഡം, എന്താണ് പേര്?
നമസ്കാരം. പേര് ബിന്ദു.
എങ്ങനെയുണ്ട് വന്നപ്പോൾ?
എന്നിട്ട് നല്ല ഇതാ, യൂട്യൂബിൽ കണ്ടു വന്നതാണ്.
എന്തെങ്കിലും മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം എന്താണെന്നുള്ളത് നമ്മുടെ ഒന്ന് പറയാമോ?
മനസ്സിലാഗ്രഹിച്ചിട്ട് വന്നതാണ്. ആ, മനസ്സിലാഗ്രഹിച്ച് എൻ്റെ അമ്മ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്നു ഒന്നത്.
അമ്മയുടെ അസുഖം
അല്ലാതെ ഇച്ചിരി സാമ്പത്തികമായിട്ടുള്ള കാര്യം.
എല്ലാം മാറ്റി തരും ഭഗവാൻ.
തീർച്ചയായിട്ടും
വിശ്വാസമാണോ?
വിശ്വാസമാണ്.
വിശ്വാസം. താങ്കൾക്കും വിശ്വാസം മാറി കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്. അതെ, തീർച്ചയായിട്ടും. ഞങ്ങൾ ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ ഇവിടെ കാണിച്ചു.
ആ, അതൊന്ന്
ആ, അതായത് ഞങ്ങളിവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പം കൃഷ്ണപ്പരുന്ത് വരുമെന്ന് പറഞ്ഞിരുന്നു, കണ്ടില്ല എന്നും പറഞ്ഞ്.
ആ ആ
ഞാൻ മേപ്പോട്ട് നോക്കിയപ്പോൾ രണ്ട് പരുന്താ ഒന്നിച്ച് വന്നേ. ഞാൻ പറഞ്ഞു ഒന്നിന് പകരം രണ്ടെണ്ണം വന്നിട്ടുണ്ട്, കണ്ടോളാൻ പറഞ്ഞു.
രണ്ടുപേരുണ്ട് ഇവിടെ.
അതെ, അതൊരു വലിയ അതിശയമല്ല. പറഞ്ഞു തീർന്ന് ആ എടുത്ത് മേപ്പോട്ട് നോക്കിയത് രണ്ടെണ്ണം രണ്ട് സൈഡിൽ നിന്ന് വരുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ വളരെ പോസിറ്റീവ് എനർജിയാണ്. പിന്നെ നിങ്ങളെപ്പോലുള്ള ചാനലുകാർ, മീഡിയക്കാർ ഈ ലോകം മൊത്തം പ്രചരിപ്പിക്കുമ്പോൾ അത് കൂടുതൽ വീണ്ടും ഒരു ഊർജം വരിക. Thank you.
Thank you sir.
നമസ്കാരം.
എന്താണ് പേരെന്താണ്?
ഹേമമാലിനി.
എവിടെ നിന്നാണ് വരുന്നത്?
കടയ്ക്കായിരുന്നു.
കടയ്ക്ക് വരുന്നത്.
ആ, ആദ്യമായിട്ടായിരുന്നു.
ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ടാണ്. എങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്നുള്ളത്?
ആ,
ഏ കൂട്ടുകാർ പറഞ്ഞറിവാണ്.
കൂട്ടുകാർ പറഞ്ഞറിഞ്ഞ്. ആ,
ഇങ്ങനെ വന്നപ്പോൾ എങ്ങനെയുണ്ട് അമ്പലം?
വന്നപ്പോൾ ഇഷ്ടപ്പെട്ട അമ്പലം കണ്ടപ്പോഴത്തേക്ക്.
എന്തെങ്കിലും മനസ്സിൽ ആഗ്രഹിച്ചിട്ടായിരിക്കുമല്ലോ വരുന്നത്, ആണോ?
ആ,
അത് സാധിക്കുമെന്നുള്ള വിശ്വാസമുണ്ടോ?
ഉണ്ട്,
വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. എന്താണ് പേര്?
മിനി.
മിനി. എവിടെ നിന്നാണ് വരുന്നത്?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഇത് അഞ്ചാമത്തെ പ്രാവശ്യം.
ഇത് എത്രാമത്തെ പ്രാവശ്യം? അഞ്ചാമത്തെ പ്രാവശ്യം. ഇവിടെ വന്നിട്ട് എങ്ങനെയാണ്, മാറ്റങ്ങൾ വല്ലതും ഉണ്ടോ താങ്കളുടെ ജീവിതത്തിൽ?
മാറ്റമുണ്ട്.
എന്ത് മാറ്റമാണ്? ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളോട്
എനിക്കൊരു ബിസിനസ് മറ്റൊരു സ്ഥലത്താണ് നടന്നത്. പുതിയൊരു സ്ഥലം വേണമെന്ന് ആഗ്രഹിച്ചു. ആ സ്ഥലം കിട്ടി. ഇന്നലെയായിരുന്നു എൻ്റെ ഇനാഗുറേഷൻ.
ഇന്നലെ ആയിരുന്നു, ഇവിടെ വന്നതിന് ശേഷമാണ്.
അതെ, വിശ്വാസം,
വിശ്വാസമാണ്. ഇനി എന്തെങ്കിലും കാര്യം നടക്കുമെന്നുള്ളത് മനസ്സിലാഗ്രഹമുണ്ട്?
ആഗ്രഹമുണ്ട്,
ആഗ്രഹമുണ്ട്, നടക്കുമെന്നുള്ള വിശ്വാസമുണ്ട്.
ഉണ്ട്.
എന്താണ് പേര്?
ആശ.
ആശ. എവിടെ നിന്നാണ് വരുന്നത്?
പൂതക്കുളം.
പൂതക്കുളം, കൊല്ലം ഡിസ്ട്രിക്ട് അല്ലേ?
ഉം. ആ.
ആദ്യമായിട്ടാണോ വരുന്നത്?
രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്നുണ്ട്.
രണ്ട് മൂന്ന് ദിവസം.
ആ ആ.
എങ്ങനെയുണ്ട് ഇവിടെ വന്നതിന് ശേഷം?
ആ, നല്ലൊരു അന്തരീക്ഷം. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്.
കിട്ടുന്നു.
ഉം, എന്നാലും നല്ല വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ട്. നല്ല അമ്പലത്തിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു കുളിർമ അനുഭവപ്പെടുന്നുണ്ട് ശരീരത്തിനും മനസ്സിനുമെല്ലാം. നല്ല നല്ലൊരു അന്തരീക്ഷം.
താങ്കൾ എന്തായാലും ഈ അമ്പലത്തിൽ വരുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാലോചിച്ചിട്ടായിരിക്കുമല്ലോ വരുന്നത്, എന്തെങ്കിലും നടക്കണം എന്നുള്ളത്.
ആ. ആ.
അങ്ങനെ എന്തെങ്കിലും കാര്യം മനസ്സിലുണ്ടോ?
ആ, നല്ലൊരു ജോലി കിട്ടണം എന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്?
ഉം.
അത് നടക്കുമെന്നുള്ള വിശ്വാസമുണ്ടോ?
ആ, വിശ്വാസമുണ്ട്.
വിശ്വാസം.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് പ്രതികരിക്കാൻ മറക്കരുത്.
ഇല്ല ഇല്ല, ഓക്കെ.
തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രതികരണം നമുക്ക് ഓക്കെ Okay ശരി.
ആ, ശരി, thank you.
പരന്ത് പ്രത്യക്ഷപ്പെടുന്നു, അത് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്.
പറയുന്ന പരന്ത് പ്രത്യക്ഷപ്പെടുന്ന പൂജ സമയത്ത് കൃത്യമായിട്ട് എത്ര സമയം, ഒമ്പത് മണിയെന്നുള്ള ഒരു സമയമുണ്ടെങ്കിൽ ആ സമയത്ത് ഇവിടെ എത്തിയിരിക്കും.
ആ ആ ഉം, ഉം, ഉം.
വട്ടമിട്ടിരിക്കും. രണ്ടെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം വട്ടമിട്ട് കൃഷ്ണപ്പരന്ത് രണ്ടെണ്ണം വട്ടമിട്ടിരിക്കും.
ആ, കൃഷ്ണപ്പരുന്ത്. ഉം. അത് വരാത്ത അങ്ങനെ ഒരു ആ ഒരു മുടക്കമില്ലാതെ.
ഒരു നേരവും വരാതിരിക്കില്ല. ഇപ്പം വേണമെങ്കിൽ നിങ്ങളെ പത്ത് മിനിറ്റ് നോക്കിയാൽ ഇവിടെ കാണാം.
അപ്പൊ അതിൽ ചില ആൾക്കാരൊക്കെ ചോദിച്ചത് ഈ അമ്പലത്തിൽ നിന്ന് ഇവിടെ വളർത്തുന്ന പരുന്താണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇവിടെ പരത്തുന്നൊന്നുമില്ല, അത് പ്രകൃതിയിൽ നിന്ന് വരുന്നത് അല്ല, ഇവിടെ പരത്തുന്നൊന്നുമില്ല.
പ്രകൃതിയിൽ നിന്ന് വരുന്നത്.
അത്
അപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠയാണ്.
മഹാവിഷ്ണു, മഹാലക്ഷ്മി, ലക്ഷ്മി നാരായണൻ, അർദ്ധനാരീശ്വര സ്വഭാവത്തിൽ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയുള്ള ഭൂമിയിൽ ഏക ക്ഷേത്രം, വേറെ ക്ഷേത്രമില്ല
അപ്പൊ ഈ ഈ ഓക്കെ അപ്പൊ ഈ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പരുന്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതാ
ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇല്ലെങ്കിൽ ഈ അന്നം കൊടുക്കുന്ന സമയത്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്ന എന്തിന്?
ഉം, ഉം,
അതിനായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ വരില്ലല്ലോ.
ഉം, ഉം,
കൃത്യ പൂജ സമയത്ത് പ്രത്യക്ഷമാവില്ലല്ലോ, അതുണ്ടായിട്ടല്ലേ വരുന്നത്.
ഉം, ഉം,
കൃത്യമായിട്ടുണ്ട്. അത് എല്ലാ അതെല്ലാം നമ്മളത് കണ്ടില്ലേ ഇവിടെ വന്നു നിന്നിട്ട് മോളി വട്ടമിട്ട് കരയും.
അറിയാം. ഉം.
അതാണ് എൻ്റെ നിർബന്ധം.
ശരി.
നമ്മളത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ വട്ടം ഇട്ടിട്ട് മോളി വിളിക്കും, വിളിക്കുക, നമ്മളെ മോ മോളി നോക്കണം, കാണണം. അതാണ് ഭഗവാന്റെ ഒരു ചൈതന്യം. പിന്നെ ആരെന്ത് ആവശ്യം പറയുന്നു ഭഗവാൻ ഇവിടെ നടത്തി കൊടുക്കുന്നുണ്ട്. ആ അതിനൊരു ബുദ്ധിമുട്ടുമില്ല. അത് ഒരു ഒരുത്തരി നിരാശരായി നിവർത്തിയില്ലാത്തവർക്ക് ഞാൻ പൂജ ചെയ്ത് വിട്ടു കൊടുക്കും.
ഇതുവരെ ആരും വന്നിട്ട് നിരാശരായി മടങ്ങേണ്ടി വന്നിട്ടില്ല. വിട്ടുകൊടുക്കും.
പൈസ ഇല്ലെന്ന് പറഞ്ഞാലേ അവിടെ ഇരി, ആ ആ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ അവിടെ ഇരി, പൂജ ആവശ്യം അല്ല, അവരെ സന്തോഷം.
അപ്പൊ പണം ഒരു പ്രശ്നമല്ല, ആളുകളുടെ ഐശ്വര്യമാണ് പ്രധാനം.
കാരണം എന്ന് വെച്ചാൽ അവർ വളരെ വേദനപ്പെട്ടാണ് വൻ ഇവിടെ നിന്ന് വരുന്നതെന്നറിയോ? കേരളത്തിലും കേരളത്തിന് വെളിയിൽ നിന്നും ഇന്ത്യക്കകത്തുനിന്നും വെളി രാജ്യത്തു നിന്നും വരികയാണ്. അമേരിക്ക സഹിതമുള്ള സ്ഥലത്തുനിന്ന് ഇവിടെ ഇനിയിപ്പം പതിനൊന്നാം തീയതി അഞ്ച് റൂം ലക്ഷ്മി ബുക്ക് ചെയ്തിരിക്കുകയാണ് അഞ്ച് അമേരിക്കക്കാർക്ക് അഞ്ച് ദിവസം അവർക്ക് ഇവിടെ പയനം പാർക്കാൻ.
അത് ശരി.
അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. വണ്ടി വരെ വണ്ടി സഹിതം കൊടുക്കണം.
വവ്വാക്കുന്ന് ക്ഷേത്രത്തിന്റെ ഖ്യാതി ഈ ആ, കൊല്ലം ജില്ലയൊക്കെ വിട്ട് മറ്റു ജില്ലകളും വിട്ട് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ നിന്ന് ആ, വരുന്നവരിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്നത്. ക്യാമറാമാൻ അരുൺ സാഗറിനും രജിനൊപ്പം രജനീഷ്, Vismaya News.